നമ്മുടെ ഇസ്ലാമിനൊരു പ്രത്യേകതയുണ്ട്. സ്ത്രീകളുടെയും പുരുഷന്റെയും കാലിൻ്റെ ഇടയിൽ നിന്നാണ് ഈ മതം ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് എനിക്കത് പറയാനൊരു മടിയുമില്ല. കാരണം നമ്മുടെ മതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് എന്തിനാണ്? ഇതൊക്കെ ഉസ്താദുമാരും ഈ മതകിതാബുകളും പറഞ്ഞു തരാത്തതിന്റെ പേരിൽ എന്തെങ്കിലും എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? കളിയും കുളിയും ഇവന്മാര് വന്ന് നീട്ടിക്കുറുക്കി മൈക്കിനകത്ത് ഇങ്ങനെ കിടന്ന് വിരോധാഭാസം കിടന്ന് തുള്ളി മറിക്കേണ്ട കാര്യമുണ്ടോ? അല്ല, ഇതറിയാത്തതിന്റെ പേരിൽ ലോകത്ത് ഏതെങ്കിലും ഒരു ഭാര്യയും ഭർത്താവും പരസ്പരം ബന്ധപ്പെടാതിരുന്നിട്ടുണ്ടോ? ആരെങ്കിലും ഷേവ് ചെയ്യാതിരുന്നിട്ടുണ്ടോ? താടിയും മുടിയും കക്ഷരോമവും ഗുഹ്യഭാഗത്തെ രോമങ്ങളും ഒക്കെ കളയാതിരുന്നിട്ടുണ്ടോ ആരെങ്കിലും? അതുകൊണ്ടാണ് പറയുന്നത്, മൈരിന് ഇത്രയധികം പ്രാധാന്യം നൽകിയ ഒരു മതം വേറെയില്ല. ഉസ്താദ് പറയട്ടെ, പറഞ്ഞു.
സ്ത്രീകൾക്ക് ഫേഷ്യൽ ഹെയർ അഥവാ മുഖത്തെ താടി മീശ പോലെയുള്ള രോമങ്ങൾ നീക്കം ചെയ്യാമോ? അതേപോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കൈകാലുകളിലെയും നെഞ്ചിലെയും രോമം നീക്കം ചെയ്യുന്നതിന്റെ വിധി എന്താണ്? നമുക്ക് നോക്കാം. മനുഷ്യ ശരീരത്തിൽ നീട്ടി വളർത്തൽ സുന്നത്തായതും നീക്കം ചെയ്യൽ സുന്നത്തായതുമായ രോമങ്ങളുണ്ട്. കക്ഷങ്ങളിലെയും ഗുഹ്യഭാഗങ്ങളിലെയും രോമങ്ങൾ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ നീക്കം ചെയ്യൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, പുരുഷന്മാർക്ക് താടി നീട്ടി വളർത്തലും മീശ വെട്ടിച്ചുരുക്കലും സുന്നത്താണ്. താടിയും മീശയുമൊക്കെ പുരുഷന്മാരുടെ പ്രകൃതമാണ്. എന്നാൽ ഹോർമോൺ വേരിയേഷൻസ് കാരണമായി ചില സ്ത്രീകളിൽ താടിയും മീശയും വളർന്നു കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ താടിയും മീശയും സ്ത്രീകൾക്ക് അഭംഗിയായതിനാൽ, വിരൂപം തോന്നിക്കുന്നതിനാൽ അവ നീക്കം ചെയ്യൽ, ഷേവ് ചെയ്ത് കളയൽ ഹലാലാണ്, അനുവദനീയമാണ്. ഒരുപാട് പേർ നിരന്തരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ കൈകാലുകളിലെ രോമവും പുരുഷന്മാർക്ക് നെഞ്ചിലെ രോമവും നീക്കം ചെയ്യുന്നതിന്റെ വിധി എന്താണ് എന്നുള്ളത്. ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ എവിടെയും
പ്രകൃതി ഇല്ലാതെ അങ്ങ് അയച്ചാ പോരായിരുന്നു പഠിച്ചോനെ.
ഗുഹ്യരോമം കളയൽ സ്ത്രീക്കും പുരുഷനും സുന്നത്താണ്. എന്നാൽ അത് മ്ലേച്ഛമായിട്ടുണ്ടെങ്കിൽ നിർബന്ധമാകും. അതുപോലെ ഭർത്താവ് ആവശ്യപ്പെട്ടാൽ ഭാര്യക്കും നിർബന്ധമാകും. നാൽപ്പത് ദിവസത്തിലൊരിക്കൽ കളയൽ പ്രത്യേക സുന്നത്തുണ്ട്.
ഭർത്താവ് ആവശ്യപ്പെട്ടാൽ ഭാര്യ കളഞ്ഞാ മതി. ഉം.
വടിച്ചു കളയലാണ് ഏറ്റവും ഉത്തമം. ഗുഹ്യരോമം നീക്കിയതിന് ശേഷം അവ മറവ് ചെയ്യൽ
പഠിച്ചു കളയണമെന്ന് ഉസ്താദുമാരൊക്കെ പറിച്ചു കളയണമെന്നാണല്ലോ പറഞ്ഞത്.
എല്ലാവർക്കും നിർബന്ധമാണ്. അത് ഔറത്തിന്റെ ഭാഗത്ത് നിന്നായതുകൊണ്ടാണ് നിർബന്ധമായത്. നാൽപ്പത് ദിവസത്തിലൊരിക്കൽ കക്ഷരോമം നീക്കലും സുന്നത്താണ്. കക്ഷരോമം മറവ് ചെയ്യൽ സ്ത്രീയുടേതാണെങ്കിൽ നിർബന്ധവും പുരുഷന്റേതാണെങ്കിൽ സുന്നത്തുമാണ്. നാൽപ്പത്
പുരുഷൻ ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഉറപ്പായിട്ടും സ്ത്രീകൾ ചെയ്യണം.
ദിവസത്തിലധികം വളർന്നാൽ പ്രാർത്ഥന സ്വീകരിക്കില്ലെന്ന ഹദീസിന് അടിസ്ഥാന
ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ, സ്ത്രീകളുടെ കാലിൻ്റെ ഇടയിലാണ് ഇസ്ലാം എപ്പോഴും സ്ഥിതി ചെയ്യുന്നത്.